kozhikode Pantheerankavu ബാങ്കിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ കൂടുതൽ പണം കണ്ടെടുത്ത പോലീസ്. പ്രതി വീടിനടുത്ത് കുഴിച്ചിട്ടിരുന്ന മുപ്പത്തിയൊൻപത് ലക്ഷം രൂപയാണ് കണ്ടെടുത്തത്. ജീവനക്കാരുടെ കയ്യിൽ നിന്ന് പ്രതി ഷിബിൻ ലാലാണ് പണം തട്ടിയെടുത്തത്. സാനിയോ മനോമി സംഭവ സ്ഥലത്തുണ്ട്. സാനിയോ മനോമി, പണം സുരക്ഷിതമായി കുഴിച്ചിട്ട നിലയിൽ ഇപ്പോൾ കണ്ടെടുത്തിരിക്കുകയാണോ? തുക തിട്ടപ്പെടുത്തിയോ?
ആ Sujaya, അതായത് ജൂൺ പതിനൊന്നിനായിരുന്നു ഈ കവർച്ച നടക്കുന്ന സംഭവം ഉണ്ടായത്. ജൂൺ പതിമൂന്നിന് ഷിബിൻലാലിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും അന്ന് ഷിബിൻലാലിന്റെ കയ്യിൽ നിന്നും അൻപത്തി അയ്യായിരം രൂപ മാത്രമാണ് പോലീസിന് കണ്ടെടുക്കാനായത്. ഇന്നിപ്പോൾ രണ്ട് തവണ കസ്റ്റഡിയിൽ വാങ്ങിയെങ്കിലും അയാളൊന്നും പറയുന്നുണ്ടായിരുന്നില്ല. മൂന്നാമത് വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തപ്പോഴാണ് ഇത്തരത്തിൽ പണം എവിടെയുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു വിശദീകരണം കിട്ടുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ വീടിനടുത്ത് തന്നെയുള്ള ഒരു പറമ്പിൽ നിന്ന് പണം ഒളിപ്പിച്ചു വെച്ച രീതിയിൽ കിട്ടുന്നത്. ഒരു പോളിത്തീൻ കവറിലാക്കി രണ്ട് ബാഗുകളിലാക്കിയാണ് പണവും ഇദ്ദേഹത്തിന്റെ രേഖകളും അടങ്ങുന്ന ഒരു സാധനങ്ങൾ ഉണ്ടായിരുന്നത്. ബാങ്കിന്റെ ചെക്ക് ലീഫുകൾ അടക്കം പോലീസ് ഇപ്പോൾ പരിശോധിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. മുപ്പത്തി ഒൻപത് ലക്ഷം ഏൽപ്പിച്ചു എന്നായിരുന്നു നേരത്തെ പ്രതി പറഞ്ഞിരുന്നത്. പക്ഷേ ഈ മുപ്പത്തിയൊൻപത് ലക്ഷം എവിടെയാണുള്ളതെന്ന് മാത്രം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ജൂൺ ഇരുപത്തിയെട്ടിനാണ് ഒന്നാം പ്രതിയായ ഷിബിൻലാലിന്റെ ഭാര്യ കൃഷ്ണലേഖയെയും ബന്ധു ദിനരഞ്ജുനെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. ഇസാഫ് ബാങ്കുകാരെ കബളിപ്പിക്കാൻ മറ്റ് വിവിധ ധനകാര്യ സ്ഥാപനങ്ങളുടെ നാൽപ്പത് ലക്ഷം രൂപയുടെ സ്വർണം പണയപ്പെടുത്തിയ റെസിപ്റ്റ് ഇയാൾ വ്യാജമായി ഉണ്ടാക്കിയിരുന്നു. ഇസാഫ് ബാങ്കുകാരോട് നാൽപ്പത് ലക്ഷം രൂപയുടെ സ്വർണം പണയത്തിലുണ്ടെന്ന് പറഞ്ഞ് വിശ്വ വേണ്ടി കവർച്ചയുടെ രണ്ടു ദിവസം മുൻപ് കൃഷ്ണപ്രിയ ഇസാഫ് ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങുകയും ചെയ്തിരുന്നു. ഏതായാലും കൃഷ്ണപ്രിയയും അതുപോലെ ഷിബിൻലാ ഒന്നാം പ്രതി ഷിബിൻലാലും ഭാര്യ കൃഷ്ണപ്രിയയും മറ്റൊരാളും കൂടി നടത്തിയ ആസൂത്രിതമായ കവർച്ച എന്ന് തന്നെ വേണം പറയാൻ. മുപ്പത്തിയൊൻപത് ലക്ഷം രൂപയും ഇപ്പോൾ ഇവിടെ ഉണ്ടോ എന്നുള്ള കാര്യം പോലീസ് എണ്ണി എണ്ണിത്തിട്ടപ്പെടുത്തിയ ശേഷം മാത്രമേ നമുക്ക് ഉറപ്പ് പറയാനാവുകയുള്ളൂ. ഏതായാലും ഒരു ബാഗിൽ വെച്ചു രണ്ട് ബാഗിൽ വെച്ചുകൊണ്ട് ഒരു പോളിത്തീൻ കവറിലാക്കിയ നിലയിലാണ് പണം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. പണത്തിന് കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടുമില്ല. ഏതായാലും പ്രതി പലതവണയായി മൊഴി മാറ്റി പറഞ്ഞു എന്ന് പോലീസിന് വ്യക്തതയുണ്ടായിരുന്നു. ഒന്നര കോടിയോളം രൂപയുടെ കടബാധ്യതയുള്ളയാളാണ് ഈ ഷിബിൻലാൽ എന്നും പോലീസിന് അറിയാമായിരുന്നു. എൺപത് ലക്ഷം കടബാധ്യതയുള്ളൊരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് മുപ്പത്തിയഞ്ച് ലക്ഷം തന്നാൽ ഒത്തുതീരാമോ എന്ന് പ്രതിക്ക് വേണ്ടി ആരോ അന്വേഷണം നടത്തിയതാണ് ഈ കേസിൽ പോലീസിന് നിർണായകമായി ഒരു വിവരമായി ലഭിച്ചത്. സിറ്റി പോലീസ് കമ്മീഷണർ ടി നാരായണനാണ് ഈ രഹസ്യ വിവരം ലഭിക്കുന്ന സാഹചര്യമുണ്ടായത്. ഏതായാലും ഇപ്പോൾ ഇന്ന് രാവിലെ പ്രതിയുമായി ഇവിടെ എത്തിയ പോലീസിന് പണം അപ്പോൾ
ഓക്കെ, കൂടുതൽ പണം കണ്ടെടുത്തിരിക്കുകയാണ്. ഒരു മാസത്തോളം മണ്ണിനടിയിൽ കിടന്ന അതിൻ്റെതായ ചില കേടുപാടുകളൊക്കെ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ചെക്ക് ലീഫുകൾ, അതോടൊപ്പം മറ്റ് രേഖകൾ, I D കാർഡുകൾ, അതൊക്കെ ഈ പണത്തിന്റെ കൂടെ അടക്കം ചെയ്തിട്ടുണ്ട്.